ഈ പ്രതിയിലേക്ക് എത്താനുള്ള ദൂരം ഒരുപാട് ദൂരത്തൊന്നുമല്ല, ഈ ഒരു തെളിവുകൾ തന്നെയാണ് ധാരാളം.
കാറിൻ്റെ ബാറ്ററി ബോണറ്റ് തുറന്ന് എടുത്ത്.
മോഷണ ശ്രമം എന്തെങ്കിലും ആയിരിക്കുമോ
മോഷണ ശ്രമമല്ല ഇത്, മുൻവൈരാഗ്യം പോലെ ചെയ്ത്.
തോന്നുന്നത്?
വണ്ടി വന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ബാറ്ററി ഇല്ല. അങ്ങനെ മുമ്പോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് വണ്ടികൾ മൊത്തം ഇങ്ങനെ മൊത്തം തകർത്തിട്ടേക്കുവാണ്.
നിരനിരയായി തകർത്തിട്ടേക്ക്.
നിരനിരയായി തകർത്തിട്ടേക്കാണ്.
ഇവിടെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. ഈ സ്റ്റേഷനിൽ ഇദ്ദേഹം കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ ഒരു ആശങ്കയിലാണ് ഈ നാട്ടുകാർ മുഴുവൻ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലംകുന്ന് വട്ടപ്പാറ റാണൂരിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് വലിയൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. കാരണം ഒരു വാഹനം, ഒരു പ്രദേശത്തെ ഒരു വീട്ടിലെ വാഹനം മുഴുവനും ശരിക്കും തകർത്തിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ശരിക്കും വയലിന്റെ സമീപത്തുള്ളൊരു വീടാണ്. ഈ വീടിന് ശരിക്കും കാർ പോർച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. നൗഫലിന്റെ ഉടമസ്ഥതയിലുള്ളൊരു വാഹനമാണ്. അപ്പൊ നമുക്ക് ഈ പ്രദേശവാസികളൊക്കെ തന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ നിൽക്കുകയാണ്. ഈ വണ്ടിയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഗ്ലാസ്, അതോടൊപ്പം തന്നെ ഇതിന്റെ ടയറ്, അതോടൊപ്പം ഈ വൈപ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഒരു വാഹനമല്ല, രണ്ട് കാറുകളും അതോടൊപ്പം ഒരു പെട്ടിയാട്ടോ ഉണ്ടായിരുന്നില്ലേ, ഈ പെട്ടിയാട്ടമൊക്കെയാണ്. അപ്പൊ നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇവിടെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. ഈ സ്റ്റേഷനിൽ ഇദ്ദേഹം കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ ഒരു ആശങ്കയിലാണ് ഈ നാട്ടുകാർ മുഴുവൻ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. നൗഫൽ, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരിക്കും സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇത് 2 ദിവസം മുമ്പ് കൊണ്ടുവന്നിട്ടിരുന്ന വണ്ടിയാണ്. അത് സാധാരണ പഞ്ചറാവേണ്ടതല്ല, അതിൻ്റെ കാറ്റ് തുറന്നിട്ടിരുന്നതാണ്. അങ്ങനെ അത് ഇട്ടിരുന്നത് കൊണ്ട് 2 ദിവസം മുമ്പ് കാറ്റ് തുറന്നിട്ടിരുന്നതാണ്.
2 ദിവസം മുമ്പേ കാറ്റ് തുറന്നിട്ടിരുന്നു.
അങ്ങനെ അത് എടുക്കാൻ പറ്റാതെ ഇന്നലെ രാത്രി എൻ്റെ വണ്ടി തന്നെ അടുത്ത വണ്ടി എടുത്ത് ഹോസ്പിറ്റലിൽ പോയി 1 മണിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് 1 മണിയായപ്പോൾ കൊണ്ടുവന്നിട്ടതാണ്. ഈ 1 മണിക്ക് ശേഷമാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ 2 വാഹനങ്ങൾ അടിച്ച് തകർത്ത് 2 വണ്ടിയുടെ ബാറ്ററികൾ എടുത്ത് ദൂരെ കൊണ്ട് മാറ്റിയിട്ടിരുന്നു.
ആരാണെന്നോ എന്താണെന്നോ എന്തെങ്കിലും ഒരു വിവരമുണ്ടോ?
നമ്മുടെ അടുത്ത് ഉള്ള ആളാണ് നമ്മൾ സംശയിക്കുന്നത്. പോലീസിൽ നമ്മൾ അങ്ങനെ ഒരു സൂചന കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഇപ്പൊ പൂർണ്ണമായിട്ട് വ്യക്തമല്ല ആരാണെന്ന്.
കൃത്യമായിട്ട് നമുക്ക് വ്യക്തമല്ല.
ഓക്കെ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഈ വ്യക്തിയുമായിട്ട്, നിങ്ങൾ ഈ ആരോപിക്കുന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ നേരത്തെ?
മാത്രമല്ല,
അതോ ലഹരിക്കടിമയായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കുമോ?
നേരത്തെ യാതൊരു വിഷയങ്ങളുമില്ല. ലഹരിക്കടിമയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് തീർത്തും പറയാൻ പറ്റത്തില്ല. കാരണം മുമ്പ് കണക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ന്യൂസൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്.
പറ്റത്തില്ല. അപ്പൊ ഒരു മുൻവൈരാഗ്യത്തിന്റെ പുറത്തായിരിക്കുമോ ഇത്തരത്തിലൊരു ആക്രമണം?
മുൻവൈരാഗ്യം അറിയാൻ പറ്റത്തില്ല.
അത് കണക്ക് തന്നെ ഇവിടെ ശരിക്കും അറിയില്ല.
എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ശരിക്കും അറിയാം. ഇപ്പൊ പ്രദേശത്തൊന്നും CCTV അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നൗഫലിന്റെ സുഹൃത്തായിട്ടുള്ള ഷാജിയാണ് ശരിക്കും ഇപ്പൊ കൂടെയുള്ളത്. ഷാജിയാണ് ഈ പെട്ടിയാട്ടം ഉപയോഗിക്കുന്നത് അല്ലേ? ഷാജിയാണോ ആദ്യം കണ്ടത്
പെട്ടിയാട്ടമല്ല, ഇതിപ്പോൾ ഇത് എൻ്റെ വീടിൻ്റെ താഴെയാണ് ഈ സംഭവം നടക്കുന്നത്.
നടന്നത്? ആ
ഇതെൻ്റെ ഈ നൗഫൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വണ്ടിയുടെ ഓണറാണ്.
ആ
അപ്പോൾ അവൻ്റെ വണ്ടിയാണ് ഞാൻ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇതിന് മുമ്പ് 2 ദിവസം മുമ്പേ ഒരു വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇവരെ ഞാൻ യൂസ് ചെയ്തപ്പോഴത്തേക്ക് അവൻ്റെ കമ്മി ഏറിപ്പോയായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ അത് അവിടെ ഒതുക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മാക്കൊരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോഴത്തേക്ക് വീണ്ടും പോയി അടുത്ത് അവൻ്റെ തന്നെ വണ്ടി ഞാൻ വീണ്ടും എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഇന്നലെ ഒരു 10 മണിക്ക് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വന്ന് പോയിട്ട് തിരിച്ച് 1 മണിക്ക് വന്ന് ഇവിടെ ഒതുക്കിയിട്ടാണ് ഞാൻ വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങുന്നത്. അതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് വണ്ടി അവൻ്റെ ഉടമസ്ഥതല്ല രണ്ടാണ്. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരും
നിങ്ങൾ കാണുമ്പോൾ എന്തൊക്കെ കേടുപാടുകളുണ്ടായിരുന്നു
കേടെന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് രാവിലെ എനിക്ക് കച്ചവടത്തിന് പോകാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോഴത്തേക്കാണ് എല്ലാം സംഭവം കാണുന്നത്. എനിക്ക് മീനിൻ്റെ പരിപാടിയാണ്.
കാണുന്നത്?
അങ്ങനെ പോകുമ്പോഴത്തേക്ക് വണ്ടി വന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ബാറ്ററി ഇല്ല. അങ്ങനെ മുമ്പോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് വണ്ടികൾ മൊത്തം ഇങ്ങനെ മൊത്തം തകർത്തിട്ടേക്കുവാണ്, നിരനിരയായി തകർത്തിട്ടേക്കാണ്.
നിരനിരയായി തകർത്തിട്ടേക്കായിരുന്നു.
അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് പിന്നെ ബാക്കി എല്ലാ ആൾക്കാരും വിളിക്കുകയും ചെയ്യുന്നതെല്ലാം ചെയ്യുന്നത്.
ഈ പ്രദേശത്തൊന്നും CCTV ഇല്ലാത്തത് വലിയ സങ്കടകരമായ കാര്യമാണ്. കാരണം ഇതൊരു കുറച്ച് ഉള്ളിലോട്ടുള്ള ഭാഗമാണ്, റോഡ് സൈഡൊന്നും തന്നെയല്ല, വയലിൻ്റെ സൈഡാണ്.
ഇല്ല, റോഡാണ്.
അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ വാഹനം തകർത്തോടൊപ്പം ഈ വാഹനത്തിലുണ്ടായിരുന്ന ചില പാർട്സുകളൊക്കെ സമീപത്തുള്ള വയലിലേക്ക് എറിയുകയും അവിടുത്തെ വാഴ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അധികാരികളോട്, അതായത് നിങ്ങളുടെ മെമ്പറോടൊക്കെ നിങ്ങൾ പറഞ്ഞോ?
മെമ്പറോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷെ മെമ്പർ സ്ഥലത്തില്ലാത്തത് കൊണ്ട് വന്നെത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ശരിക്കും അതിദാരുണമായ ഒരു സംഭവം തന്നെ. നാട്ടുകാരാകെ തന്നെ ശരിക്കും തരിച്ചിരിക്കുകയാണ്. കാര്യം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. വണ്ടിയുടെ ടയർ ഇവിടെ നനക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ പൂർണ്ണമായിട്ട് ടയർ നശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാറ്ററി ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ട് അല്ലേ?
ആ,
ബാറ്ററി ഇളക്കി മാറ്റി.
രണ്ട് വണ്ടിയുടെ ആ കാറിൻ്റെ ബാറ്ററി ബോണറ്റ് തുറന്ന് എടുത്ത്.
മോഷണ ശ്രമം എന്തെങ്കിലും ആയിരിക്കുമോ
മോഷണ ശ്രമമല്ല ഇത്, മുൻവൈരാഗ്യം പോലെ ചെയ്ത് തോന്നുന്നതാണ്.
തോന്നുന്നത്? എന്തോ ഒരു ഒരിക്കലും ഇത് മോഷണ ശ്രമമല്ല എന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് പൂയപ്പള്ളി സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ആരാണ് തകർത്തതെന്ന് ഇവിടുത്തെ പ്രദേശവാസികളാണോ അതോ പുറത്തുനിന്ന് ആരെങ്കിലും ആണോ എന്നുള്ളതിലൊന്നും വ്യക്തതയില്ല. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ദാരുണമായ സംഭവം തന്നെയാണ്. ഒരാളെക്കുറിച്ച് ചില നാട്ടുകാരൊക്കെ തന്നെ ചില സംശയം പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനം തകർത്തതിന് ശേഷം ഈ പ്രതിയുടെ കൈ മുറിഞ്ഞു എന്നാണ് തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ കയ്യിൽ ഒരു ബ്ലഡിൻ്റെ ഒരു പാടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ പ്രതിയിലേക്ക് എത്താനുള്ള ദൂരം ഒരുപാട് ദൂരത്തൊന്നുമല്ല, ഈ ഒരു തെളിവുകൾ തന്നെയാണ് ധാരാളം. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിന് എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രതിയിലേക്ക് എത്താൻ കഴിയുമെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്.